സ്വകാര്യ ആഡംബരക്കാറിൽ സർക്കാർ ബോർഡ്, അനധികൃത beacon light, V I P number plate. Probation കാലയളവിൽ ചുറ്റിക്കറങ്ങാൻ ഒരു I A S officer നടത്തിയ അധികാര ദുർവിനിയോഗത്തിന്റെ കഥകളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തുവരുന്നത്. ഒടുവിൽ I A S നേടാൻ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ തന്നെ വ്യാജമെന്ന ആരോപണം കൂടി. ഈ ക്രമക്കേടുകളെക്കുറിച്ചെല്ലാം പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ റിപ്പോർട്ടും തേടിയിരിക്കുന്നു. വിവാദ നായികയായ ഈ I A S ഉദ്യോഗസ്ഥ ആരാണ്? Pooja Khedkar I A S, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് I A S ഉദ്യോഗസ്ഥ. പിതാവ് ദിലീപ് ഖേദ്കർ മുൻ I A S ഉദ്യോഗസ്ഥൻ. വാഹനം മോടി പിടിപ്പിക്കൽ മാത്രമല്ല, അഡീഷണൽ കലക്ടറുടെ ചേംബർ കയ്യേറിയെന്ന ആരോപണവും പൂജയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അഡീഷണൽ കലക്ടർ സ്ഥലത്തില്ലാത്ത സമയത്ത് ഓഫീസിലെത്തുന്നു, അനുമതിയില്ലാതെ ഓഫീസ് ഫർണിച്ചറുകൾ മാറ്റുന്നു, പുതിയ നെയിം പ്ലേറ്റ് അടക്കമുള്ളവ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയെന്ന ആരോപണവും ഉയർന്നു. പരാതികൾ വ്യാപകമായതോടെ കലക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൂജയെ പൂനെയിൽ നിന്ന് വാഷിമിലേക്ക് സ്ഥലം മാറ്റി. സൂപ്പർ ന്യൂമറി അസിസ്റ്റന്റ് കലക്ടറായിട്ടായിരുന്നു സ്ഥലം മാറ്റം. തീർന്നില്ല, പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിപ്പോകുന്ന മകൾക്ക് അർഹതയിൽ കവിഞ്ഞ സൗകര്യങ്ങൾ കിട്ടാൻ റിട്ടയർ I A S ഉദ്യോഗസ്ഥനായ പിതാവും വഴിവിട്ടിടപെട്ടു. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. വഞ്ചിത് ബഹുജൻ അഘാഡിയുടെ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തി കൂടിയാണ് പിതാവ് ദിലീപ് ഖേദ്കർ. പ്രതിവർഷം എട്ട് ലക്ഷം രൂപ മാത്രം വരുമാന പരിധിയുള്ള പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ് തങ്ങൾ എന്നാണ് ഖേദ്കർ അവകാശപ്പെടുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നാൽപ്പത് കോടി മൂല്യമുള്ള ആസ്തിയും നാൽപ്പത്തിമൂന്ന് ലക്ഷം വാർഷിക വരുമാനവും കാണിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഈ ക്രമക്കേടുകളെല്ലാം വെല്ലുന്ന ഗുരുതര ആരോപണമാണ് ഒടുവിൽ വന്നിരിക്കുന്നത്. I A S പദവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. യു പി എസ് സി പരീക്ഷയിൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്നാം ഓൾ ഇന്ത്യ റാങ്ക് നേടിയാണ് പൂജ സർവീസിലേക്ക് വരുന്നത്. നിയമനത്തിൽ മുൻഗണന കിട്ടാൻ പൂജ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണ് എന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. കാഴ്ചാ വൈകല്യമുണ്ട് എന്ന് പറഞ്ഞാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. എന്നാൽ ഇത് തെളിയിക്കാനുള്ള വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാകാൻ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പൂജ എത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹി എയിംസിൽ പരിശോധനയ്ക്ക് ഹാജരാകാമെന്ന് പൂജ സമ്മതിച്ചിരുന്നു. എന്നാൽ അന്ന് കോവിഡ് പോസിറ്റീവാണെന്ന് അറിയിച്ച് പിന്മാറി. തുടർന്നുള്ള പരിശോധനകളിലും എം ആർ ഐ പരിശോധനയ്ക്കും പൂജ എത്തിയില്ല. പല ഒഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. ആറാം തവണ മെഡിക്കൽ പരിശോധനയ്ക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ പങ്കെടുത്തെങ്കിലും അതും പൂർത്തിയാക്കാതെ പകുതിയിൽ വെച്ച് പിന്മാറി. അതോടെ സംശയം ഇരട്ടിച്ചു. അന്വേഷണവും ആരംഭിച്ചു. ഇപ്പോൾ നിയമനത്തിൽ തന്നെ ഗുരുതര ആരോപണം ഉയർന്നതോടെ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലും പെട്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ നേരിട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
പരിശോധനകൾ ഉടൻ പൂർത്തിയാക്കി കർശന നടപടിയിലേക്ക് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് അന്വേഷണവും സമാന്തരമായി തുടങ്ങിയിട്ടുണ്ട്. വലിയ ക്രമക്കേടുകൾ നടന്നുവെന്ന സംശയം തുടക്കം മുതൽ ഉണ്ടായിട്ടും പൂജയ്ക്കെങ്ങനെ സിവിൽ സർവീസ് നിയമനം കിട്ടിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.